മറയൂർ ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള ശുചിമുറി മാലിന്യം റോഡരികിൽ തള്ളി പ്രതിഷേധവുമായി സി പി ഐ എം രംഗത്തെത്തി. ഉദുമൽപേട്ട മൂന്നാർ സംസ്ഥാന പാതയിൽ ടൗണിലെ അരുണാക്ഷി അമ്മൻ ക്ഷേത്രത്തിന് സമീപമാണ് സെപ്റ്റിക് മാലിന്യം തള്ളിയിരിക്കുന്നത്.
മറയൂർ ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള കക്കൂസ് മാലിന്യം റോഡരികിൽ തള്ളിയതായാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ച് സി പി എം രംഗത്തെത്തി. ഉദുമൽപേട്ട മൂന്നാർ സംസ്ഥാന പാതയിൽ ടൗണിലെ അരുണാക്ഷി അമ്മൻ ക്ഷേത്രത്തിന് സമീപത്താണ് സെപ്റ്റിക് മാലിന്യം തള്ളിയിരിക്കുന്നത്. മറയൂർ സ്റ്റാൻഡിൽ നിന്നും വർഷങ്ങൾക്ക് മുമ്പ് അശാസ്ത്രീയമായ രീതിയിൽ നടുക്ക് കുഴികുഴിച്ച് അടച്ചതിലൂടെയാണ് മാലിന്യം നിറയുമ്പോൾ പുറന്തള്ളുന്നത്. ഈ സാഹചര്യത്തിലാണ് മാലിന്യം തമിഴ്നാട്ടിൽ നിന്നും ടാങ്കർ ലോറിയിൽ കൊണ്ടുവന്ന് കോരിയെടുത്ത് ദൂരെ കളയുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ ശേഖരിച്ച മാലിന്യം സമീപത്ത് തന്നെ തള്ളിയതാണ് പ്രതിഷേധത്തിനിടയാക്കിയത്. സെപ്റ്റിക് മാലിന്യം തള്ളിയതിൽ പ്രതിഷേധിച്ച് സി പി എം മറയൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. News bureau, Marayur.